എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റേഷൻ കാർഡ് ഉള്ളവരും ഭൂമിയുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് റേഷൻ കാർഡുള്ള സ്ത്രീകൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ വരെ സഹായം എത്താൻ പോകുന്നു. കൂടാതെ സാധാരണക്കാർക്ക് ഒൻപതിനായിരം രൂപ വരെയൊക്കെ സഹായം കൂടുതലായിട്ട് എത്തുന്നു എന്നുള്ള പ്രത്യേക അറിയിപ്പുകളാണ് ഇപ്പോൾ സൂചനയായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഒരു ആനുകൂല്യം ലഭിക്കുന്ന ഒന്നാണ് ക്ഷേമ പെൻഷൻ. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ്. കൂടാതെ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതി ആയ kissan Samman Nidhi ആനുകൂല്യം. ഈ ഒരു പദ്ധതി പ്രകാരം കേരളത്തിൽ തന്നെ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകളാണ് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കളാണ് ലഭിക്കുന്നത്. ഈ തുക വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇത് മാത്രവുമല്ല, ഈ ഒരു തുക ഏഴായിരമോ എണ്ണായിരമോ അല്ലെങ്കിൽ ഒൻപതിനായിരം രൂപ വരെ എത്തുമെന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിന്റെ പ്രഖ്യാപനം ഒരുപക്ഷെ യൂണിയൻ ബഡ്ജറ്റിനോടൊക്കെ അനുബന്ധിച്ച്, കേന്ദ്ര ബഡ്ജറ്റിനോടൊക്കെ അനുബന്ധിച്ച് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പി തന്നെ വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു തുക വർദ്ധിപ്പിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഒൻപതിനായിരം രൂപ വരെയൊക്കെ ആക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, നിലവിൽ മുപ്പതിനായിരം രൂപ വരെ ഓരോ നാമമാത്ര കർഷകന്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു കുടിശ്ശിക പോലും ഇല്ലാതെ വിതരണം ചെയ്യുകയും ചെയ്തു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ അഞ്ച് മാസത്തേക്ക് വരെ ഇപ്പോൾ ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ നാല് മാസത്തിലൊരിക്കലുള്ള ഈ ഒരു തുക കറക്റ്റായിട്ട് നമ്മളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുകയും, മാത്രവുമല്ല ഈ ഒരു തുക ഇനി എണ്ണായിരം രൂപയോ ഒൻപതിനായിരം രൂപയോ ആകുമ്പോൾ കൂടുതൽ ഗഡുക്കളായിട്ട് ലഭിക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ലഭിക്കുന്ന രണ്ടായിരം രൂപയുടെ കൂടെ തുക വർദ്ധിപ്പിക്കുകയോ ചെയ്യുന്ന രീതിയിലായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പക്ഷേ ഇതിലും വലിയ ലോട്ടറി അടിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് സ്ത്രീകളായിട്ടുള്ള ആളുകൾക്കാണ്. ഈ സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് പന്ത്രണ്ടായിരം രൂപ വരെ വിതരണം ചെയ്യുവാനുള്ള നടപടി സംസ്ഥാന കേന്ദ്ര സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിലവിൽ ആറായിരം രൂപ ലഭിക്കുന്ന സ്ത്രീകൾക്ക് അത് പന്ത്രണ്ടായിരം രൂപ വരെയിലേക്ക് എത്തിക്കുവാൻ, അതായത് റേഷൻ കാർഡും ഭൂമിയുമൊക്കെയുള്ള ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കുവാൻ ഉള്ള നടപടി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അത് നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു പ്രഖ്യാപനം തന്നെയാകും, അല്ലെങ്കിൽ നടപടി തന്നെയാകും. മാത്രവുമല്ല, ഈ ഒരു kissan Samman Nidhi പദ്ധതിയിലേക്ക് നിലവിൽ ആർക്കും അപേക്ഷ വെക്കാം എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണിത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ റിപ്പോർട്ടുകൾ ഉണ്ടാകും. അപ്പോൾ എന്തുതന്നെയായാലും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക.